ബോളിവുഡ് നടൻ സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ ഞായർ പുലർച്ചെയുണ്ടായ വെടിവെപ്പ് എത്തി നിൽക്കുന്നത് ജയിലിൽ കഴിയുന്ന ഗുണ്ടാ നേതാവ് Lawrence Bishnoi സംഘത്തിലേക്കാണ്. ഈ ഭീഷണി കണക്കിലെടുത്താണ് സൽമാൻ ഖാന് കഴിഞ്ഞ വർഷം Y plus കാറ്റഗറി സുരക്ഷ അനുവദിച്ചത്. ആരാണ് ഗാങ്സ്റ്റർ Lawrence Bishnoi? ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം? ഇത്ര കനത്ത സുരക്ഷാ പ്രശ്നത്തിലേക്ക് സൽമാൻ ഖാൻ എത്തിപ്പെട്ടത് എങ്ങനെ? ഇവയെല്ലാം പരിശോധിക്കുകയാണ്. കൊലപാതകവും പിടിച്ചുപറിയും ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കുറ്റങ്ങളിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ നോർത്ത് ഇന്ത്യൻ ഗുണ്ടാ തലവനാണ് Lawrence Bishnoi. ജയിലിലാണെങ്കിലും വധിക്കാനുള്ളവരുടെ പട്ടിക തയ്യാറാക്കി കാത്തിരിക്കുന്ന കൊടും ക്രിമിനൽ. ഹിറ്റ് ലിസ്റ്റിൽ പത്ത് പേരുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. എന്നാൽ ഇതിൽ സൽമാൻ ഖാൻ ഉൾപ്പെട്ടത് എങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കൃഷ്ണമൃഗത്തെ വേട്ടയാടിയതിന് സൽമാൻ ഖാനെതിരെയുള്ള കേസാണ് കാരണമായി പറയുന്നത്. വന്യജീവികളെയും പ്രത്യേകിച്ച് കൃഷ്ണമൃഗത്തെ പരിപാവനമായി കാണുന്നവരാണ് ബിഷ്ണോയികൾ. അങ്ങനെയാണ് കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ സൽമാൻ ഖാൻ ബിഷ്ണോയികളുടെ, പ്രത്യേകിച്ച് ലോറൻസ് ബിഷ്ണോയിയുടെ കണ്ണിലെ കരടായത്. ഇക്കാര്യം ഉന്നയിച്ച് പരസ്യമായി തന്നെയാണ് സൽമാനെതിരെ ഇവർ ഭീഷണി മുഴക്കിയത്. ഇതോടെയാണ് കഴിഞ്ഞ വർഷം മഹാരാഷ്ട്ര സർക്കാർ Y plus സുരക്ഷ അനുവദിച്ചത്. സ്വന്തമായി സുരക്ഷാ ഗാർഡുകൾ ഉണ്ടായിട്ടും സുരക്ഷയിൽ വീഴ്ച സംഭവിക്കുന്നതിനാൽ പലപ്പോഴും ഇതിൽ സർക്കാർ ഇടപെടാറുണ്ട്. ഉയർന്ന ഭീഷണി നേരിടുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് സെലിബ്രിറ്റികൾക്ക് അനുവദിക്കുന്ന സുരക്ഷാ കാറ്റഗറിയാണ് Y plus security. C R P F സുരക്ഷയുടെ Y plus കാറ്റഗറിയിൽ പതിനൊന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് ഉൾപ്പെടുന്നത്. ആറ് വ്യക്തിഗത സുരക്ഷാ ഉദ്യോഗസ്ഥരും വസതിക്ക് ചുറ്റുമായി അഞ്ച് സായുധ ഗാർഡുകളുമാണ് ഉണ്ടാകുക. സമാന ഭീഷണികൾ മറ്റു പല സംഘങ്ങളിൽ നിന്നായി നേരിടുന്നവരാണ് ബോളിവുഡിലെ താരങ്ങൾ പലരും. വിവിധ അധോലോക സംഘങ്ങളിൽ നിന്ന് ഷാറുഖ് ഖാന് ഭീഷണിയുണ്ട്. സമീപകാല ചിത്രങ്ങളായ പഠാൻ, ജവാൻ എന്നിവയ്ക്ക് ശേഷം ഇത് കൂടി. ജീവന് ഭീഷണി വർദ്ധിച്ചുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഷാറുഖിനും കഴിഞ്ഞ വർഷം Y plus സുരക്ഷ നൽകിയിരുന്നു. ഇവർക്ക് പുറമെ നടി കങ്കണ റണാവത്ത്, സംവിധായകൻ വിവേക് അഗ്നിഹോത്രി എന്നിവരും Y plus സുരക്ഷാ വലയത്തിലാണ്.